മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് സാഹസികതയും വിനോദവും പകരുന്ന പുതിയ ഡോം തിയേറ്റർ പദ്ധതിയുമായി ഡിടിപിസി. മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് 360 degree super reality dome theatre നിർമ്മിച്ചിരിക്കുന്നത്. കൂടുതൽ സഞ്ചാരികളെ ഗാർഡനിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുള്ളത്. ജില്ലയിൽ രണ്ടാമത്തെ ഡോം തിയേറ്ററാണ് മൂന്നാറിലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. തിയേറ്ററിനുള്ളിൽ പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന സ്ക്രീനിൽ 3D ഗ്ലാസുകൾ ഇല്ലാതെ തന്നെ ത്രില്ലിംഗ് ദൃശ്യങ്ങൾ കാണാനാകും. പേടിപ്പെടുത്തുന്നതും രസകരവുമായ ചെറു സിനിമകൾ കണ്ട് ആസ്വദിക്കാൻ കഴിയുന്ന വിധം ഡോം തിയേറ്ററിൽ ഒരേ സമയം 30 പേരെ വരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ കഴിയുന്ന തരത്തിലാണ് തിയേറ്റർ സജ്ജീകരിച്ചിരിക്കുന്നത്.
മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിൽ നമ്മുടെ മൂന്നാർ പ്രദേശത്ത് ആദ്യമായി 360 ഡോം തിയേറ്റർ നമ്മുടെ മൂന്നാർ ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡൻ സജ്ജമാക്കിയിരിക്കുകയാണ്. 360 വ്യൂവിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുന്ന അഡ്വഞ്ചറും ഫണ്ണുമായിട്ടുള്ള മൂവീസാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് പുതിയ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ പുതുതായിട്ട് ഈ ഡോം തിയേറ്റർ ഇവിടെ സജ്ജമാക്കിയിരിക്കുന്നത്. ഇടുക്കി ഡിടിപിസിയുടെ സഹകരണത്തോടെ ഏജിലസ് കമ്പനിയാണ് ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്.
സ്വകാര്യ സംരംഭകരും ഡിടിപിസിയും സഹകരിച്ച് 80 ലക്ഷത്തോളം രൂപ ചെലവിട്ടാണ് തിയേറ്റർ നിർമ്മിച്ചത്. അടുത്ത ദിവസം തിയേറ്റർ സഞ്ചാരികൾക്കായി തുറന്നു നൽകും. ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഒരുക്കുന്ന ഗ്ലാസ് വാച്ച് ടവറിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്.